നല്ല രീതിയിൽ കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ടോന്ന് ചോദിച്ചാൽ യെസ്, ഉപയോഗിക്കുന്ന പറയും. നമുക്ക് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അറിയോ? ജാതിയില്ല, മതമില്ല, പണക്കാരൻ്റെന്നോ പാവപ്പെട്ടവൻ്റെന്നോ സർക്കാർ ഉദ്യോഗസ്ഥന്റെന്നോ കൂലിപ്പണിക്കാരൻ്റെന്നോ മക്കളെന്നോ ഒന്നും ഒരു കാര്യമില്ല. പെൺമക്കളുള്ള എത്ര പേരുണ്ട്? പെൺമക്കളുള്ള എത്ര പേര്? പെൺകുട്ടികൾ. ആ, എനിക്ക് പെൺകുട്ടിയെ, ഞാൻ രക്ഷപ്പെട്ടു, അങ്ങനെ ചിന്തയുണ്ടെങ്കിൽ വേണ്ട. അങ്ങനെ ചിന്തയുണ്ടെങ്കിൽ വേണ്ട. ആൺകുട്ടികൾ മാത്രമാണ് കുഴപ്പക്കാരെന്ന് നമ്മൾ ചിന്തിച്ചു വെച്ചിരുന്ന കാലഘട്ടമൊക്കെ മാറി. 1.5 ആഴ്ച മുന്നേ കൊല്ലത്ത് 48 ഗ്രാം MDMA പിടിച്ചത് 21 വയസ്സുള്ള ഒരു പെൺകുട്ടിയെയാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിശോധിച്ചപ്പോൾ വീണ്ടും കിട്ടി 10-48 ഗ്രാം, മൊത്തം ഏകദേശം 100 ഗ്രാമിനടുത്ത്. വാർത്തകൾ കേട്ടിട്ടുള്ള അല്ലാതെ എന്താണ് സാധനം അറിയത്തില്ലല്ലോ. പ്യൂർലി ഒരു കെമിക്കലാണ്. നമ്മുടെ പനങ്കൽക്കണ്ടം അല്ലെങ്കിൽ കൽക്കണ്ടം പൊടിച്ചാൽ എങ്ങനെ ഇരിക്കും? ഏകദേശം അതുപോലെ ഇരിക്കും. ഒരു ഇത്രയും കഷ്ണമുള്ള കൽക്കണ്ടം, പനങ്കൽക്കണ്ടം പൊടിച്ചു കഴിഞ്ഞാൽ എത്ര വലിപ്പം വരും? നമ്മുടെ കൈയുടെ വെള്ളക്കകത്തിരിക്കാനുള്ള വലിപ്പമേ ഉള്ളൂ. നമ്മുടെ കുട്ടികൾക്ക് ഇതിന്റെ ശിക്ഷ എന്താണെന്ന് അറിയത്തില്ല. ആ ഒരു അര ഗ്രാം കൈവശം വെച്ചാൽ 10 വർഷമാണ് ശിക്ഷ. ഹൈക്കോടതിയിൽ നിന്ന് വക്കീലിനെ കൊണ്ടുവന്ന് വാദിച്ചാലും സുപ്രീം കോടതിയിൽ നിന്ന് വന്ന് വാദിച്ചാലും 60 ദിവസം കഴിയാതെ ജാമ്യം ഹൈക്കോടതി പരിഗണിക്കത്തില്ല. ജാമ്യം നൽകുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ജാമ്യം പരിഗണിക്കത്തില്ല. ഇനി വെയിറ്റ് കൂടി ഒരു 10 ഗ്രാം ആയാൽ 1 വർഷമാണ്, അല്ല 10-20 വർഷമാണ് തടവ്. 6 മാസം കഴിയാതെ സുപ്രീം കോടതി ജഡ്ജി വന്ന് വാദിച്ചാൽ പോലും 6 മാസം കഴിയാതെ ജാമ്യാപേക്ഷ പരിഗണിക്കത്തില്ല. 6 മാസത്തേക്ക് 180-ാമത്തെ ദിവസം എക്സൈസോ പോലീസോ ഒരു 5 പേജുള്ള റിപ്പോർട്ട് എഴുതി വീണ്ടും കൊണ്ടു കൊടുത്താൽ വീണ്ടും 6 മാസം കഴിഞ്ഞ് പരിഗണിക്കത്തുള്ളൂ. അപ്പൊ ആലോചിച്ചോണം, 10 ഗ്രാമിന് ഇത്ര ശിക്ഷ കിട്ടുമ്പോൾ 100 ഗ്രാം വെച്ചാൽ ആ പെൺകുട്ടിയുടെ ഭാവി പോയി. കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ കൊലക്കേസ് പ്രതിയെ എന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തിൽ ജഡ്ജിമാർക്കെല്ലാം വിഭിന്ന അഭിപ്രായം, പല അഭിപ്രായം. പക്ഷെ മയക്കുമരുന്ന് കേസിലെ പ്രതികളെ എന്ത് ചെയ്യണം നിങ്ങൾ കൊല്ലത്തെ ജഡ്ജി എടുത്തോ കാസർഗോഡത്തെ ജഡ്ജി എടുത്ത് ചോദിച്ചു, അവർക്കെല്ലാം ഒറ്റ ആറ്റിറ്റ്യൂഡാണ്, മാക്സിമം പണിഷ്മെന്റ്. എക്സൈസിന്റെ പോലീസിന്റെ ഇൻസ്റ്റാഗ്രാം പേജ്, FB page എടുത്ത് നോക്കിയാൽ ഡെയിലി 10-20 കേസ് വീതമാണ് ശിക്ഷിക്കുന്നത്. 12 കൊല്ലം, 18 കൊല്ലം, 16 കൊല്ലം, 32 കൊല്ലം എന്നൊക്കെ പറഞ്ഞു. നാർക്കോട്ടിക് കേസിൽ കേരളത്തിലെ ഏറ്റവും വലിയ ശിക്ഷ മേടിച്ചു കൊടുത്തത് കേരള എക്സൈസ് ആണ്, പോലീസല്ല. 7 പ്രതികൾക്ക് 24 വർഷം വീതം ലഭിക്കുന്നു. 24 വർഷം 7 പ്രതികൾക്ക്. അപ്പൊ ഇത് നമ്മുടെ കുട്ടികൾക്ക് ഈ കാര്യം അറിയത്തില്ല, അതാണ് പ്രശ്നം. ഇനി സ്കൂളിൽ അപ്പൊ നമുക്ക് ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാൻ പറ്റും? ഏത് കാലം മുതൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും നമ്മൾ നിയന്ത്രിച്ചു വളർത്തണം? ഇപ്പോൾ നാട്ടിൽ നമ്മൾ 15-ാമത്തെ വയസ്സ്, അതായത് 10ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് നമ്മൾ കൺട്രോൾ ചെയ്യാൻ തുടങ്ങുന്നത്. അവിടെ തന്നെ കാര്യങ്ങൾ പൊളിയും, പറ്റത്തില്ല, വലിയ പാട്. മക്കളെ സ്കൂളിൽ വിട്ടിട്ട് തിരിച്ചു വന്ന് വൈകിട്ട് മക്കള് തിരിച്ചു വരുമ്പോൾ രാവിലെ പോയിട്ട് വൈകിട്ട് ഇവിടം വരെ എന്തൊക്കെ നടന്ന എന്ന് പറഞ്ഞ് ക്ലാസ് കഴിഞ്ഞ് വന്നാൽ ഉടനെ ടിവിയുടെ മുന്നിൽ പിടിച്ചിരുത്താതെ സ്വന്തം കസേരയിൽ പിടിച്ചിരുത്തിയിട്ട് ഒരു കട്ടൻ ചായ ഇട്ട് കൊടുത്തിട്ട് മിക്സർ ഇട്ട് കൊടുത്തിട്ട് എന്തൊക്കെ സംഭവിച്ചു എന്ന് ചോദിക്കുന്ന എത്ര പേരുണ്ട് ഇവിടെ?
നിങ്ങൾ എത്ര ബുദ്ധിമുട്ടാണെങ്കിലും നിങ്ങൾ ജോലിക്ക് നിൽക്കുവാണെങ്കിൽ വീട്ടിൽ അച്ഛനും അമ്മയും പറഞ്ഞ ഏർപ്പാടാണ്. അല്ലെങ്കിൽ നിങ്ങൾ ജോലി കഴിഞ്ഞ് വരുവാണെങ്കിൽ നിങ്ങൾ കമ്പൽസറി ചോദിച്ചിരിക്കണം. 10 മിനിറ്റ് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ 10 മിനിറ്റ് ഷെയർ ചെയ്തിരിക്കണം. ലോകത്ത് നേരം വെളുത്തിരുട്ടുന്ന ഒരു ദിവസം വരെ ഒരു രാത്രിയിൽ എന്തൊക്കെ സംഭവങ്ങൾ നടക്കുന്നു? എല്ലാം നല്ല കാര്യങ്ങൾ മാത്രമാണോ നടക്കുന്നത്? അല്ല. എല്ലാ കാര്യങ്ങളും നല്ലതാണോ ചീത്തയാണോ നമുക്ക് പോലും തിരിച്ചറിയാൻ വലിയ പാടാണ്. അപ്പോഴാണ് 10ഓ 15ഓ വയസ്സുള്ള നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ കാണും, ഒരുപാട് പേര് സംസാരിക്കാൻ വരും, ഒരുപാട് സംഭവങ്ങൾ കാണും. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ കാണുമ്പോൾ ആഗ്രഹങ്ങൾ തോന്നും. അതെല്ലാം വന്ന് നമ്മളോട് പറയണം. എങ്കിൽ മാത്രമേ നമുക്ക് മോളെ അതല്ല ശരി ഇതാണ് എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. നാളെ വേറെന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും നമ്മൾ പറയാതെ തന്നെ നമ്മളോട് നമ്മുടെ മക്കൾ വന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഒരു 10-15 ദിവസം തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. 16-ാമത്തെ ദിവസം സ്വിച്ചിട്ടേ നമ്മുടെ പറഞ്ഞോളൂ. ആമ്പിള്ളേർ ഇച്ചിരി പാടാ, എന്നാലും പിടിച്ചാൽ കിട്ടും, ഒരു പ്രശ്നമില്ല. അത് പറയിക്കണം. മാസത്തിൽ ഒരു തവണയെങ്കിലും സ്കൂളിൽ സർപ്രൈസ് ആയിട്ട് പോകണം. എന്തിനാണെന്നറിയോ? പോണം, ക്ലാസ് ടീച്ചറെ കാണണം, പുത്രിയെ വിളിക്കണം, ആ എന്തൊക്കെയാണ് പഠിക്കുന്നുണ്ടോ, ശരി ഓക്കെ, രണ്ടേ രണ്ട് മിനിറ്റ്, ആ മോൾ ഒക്കുമെന്ന് പറയും, കുറച്ച് നേരം എന്നിട്ട് തിരിച്ച് നമ്മൾ പോരുക. ആ കുഞ്ഞിന്റെ മനസ്സിൽ എപ്പോഴും ഒരു പ്രിക്കോഷൻ, ഒരു ഭയം, ഒരു കരുതലുണ്ട്. എന്റെ അമ്മയോ അച്ഛനോ അപ്പൂപ്പനോ അമ്മൂമ്മയോ ചിറ്റപ്പനോ മാമനോ എന്റെ പേരൻസിൽ ആരെങ്കിലും ഒരാൾ ഏത് ദിവസവും ഞാൻ പഠിക്കുന്ന ഈ കലാലയത്തിൽ വരാം, എന്നെ പറ്റി അന്വേഷിക്കാൻ, ഞാനൊരു തെറ്റ് ചെയ്താൽ ഞാൻ കയ്യോടെ പിടിക്കപ്പെടുമെന്നുള്ളൊരു ഭയം ഉണ്ടായിരിക്കണം. പിടിക്കപ്പെട്ടാൽ അടി കിട്ടുമെന്നും വേണം. അടിച്ചു മാത്രം നമുക്ക് വളർത്താൻ പറ്റത്തില്ല, സ്നേഹിച്ച് മാത്രം വളർത്താൻ പറ്റില്ല. അടിച്ച് സ്വന്തം മക്കളെ നന്നാക്കാൻ പറ്റുമെന്ന് ആത്മവിശ്വാസമുള്ള ഏതെങ്കിലും അമ്മമാരുണ്ടോ അവിടെ? പറ്റൂ? പറ്റത്തില്ല, ഒരു കാരണവശാലും പറ്റില്ല. സോ ഇത് ശ്രദ്ധിക്കണം. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കുറച്ച് കാര്യം, പക്ഷെ അതിന്റെ ബാക്കി കാര്യം പറഞ്ഞാൽ കുട്ടികളിരിക്കുന്നതുകൊണ്ട് ബാക്കി പറയണോ വേണ്ടെന്ന് ആലോചിക്കുക. കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നാൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ബാഗ് കൃത്യമായി പരിശോധിക്കണം. ആഴ്ച ഒരിക്കൽ മതി. നമ്മൾ വാങ്ങിച്ചു കൊടുത്തതോ പഠിക്കാൻ വാങ്ങിച്ചു കൊടുക്കാത്തതോ പഠിക്കാൻ ആവശ്യമില്ലാത്തതോ ആയ എന്ത് സംഗതി അതിലുണ്ടെങ്കിലും കൃത്യമായും ചോദ്യം ചെയ്തിരിക്കണം. ഒരു മരക്കഷ്ണത്തിന്റെ കമ്പിന്റെ കഷ്ണമായാലും തടിക്കഷ്ണമായാലും ചോദിക്കണം, എന്താണിത്, എങ്ങനെ നിന്റെ കയ്യിൽ വന്നു, എന്തിന് എന്നുള്ള ചോദ്യം ചോദിച്ചിരിക്കണം. എന്തിനാണെന്നറിയോ? നിയമത്തിൽ പറയുന്ന 500 ചില്ലുവാനം ഡ്രഗ്സ് ഉണ്ട് കേന്ദ്ര നിയമത്തിൽ. കേരള നിയമത്തിൽ പറയുന്ന ഒരു 10-15 ടൈപ്പ് ഡ്രഗ്സും ഉണ്ട്. ഇത് മാത്രമൊന്നുമല്ല ആരും ഉപയോഗിക്കുന്നത്, അല്ലാതെ ഉപയോഗിക്കുന്നവരുണ്ട്. അല്ലാതെ ജയിലിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു സുപ്രഭാതത്തിൽ ഹൈക്കോടതിയുടെ ഒരു വിധി വന്നു, ജയിലിൽ ഇനി ബീഡി സിഗരറ്റ് കയറ്റാൻ പാടില്ല, നിരോധിച്ചു. അകത്തിരിക്കുന്നവർക്ക് വലിച്ചേ പറ്റൂ. 2 ദിവസം കഴിയുമ്പോൾ, അന്ന് വരെ ഒരു കുഴപ്പമില്ല, 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് എന്താ, സ്ഥിരം നേരത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ പനി പറയുന്നത്. ഇപ്പൊ ആളിന്റെ എണ്ണം കൂടുന്നു, 7, 8, 10 ഓരോ ദിവസം കഴിയുന്നതോറും പനിയാന്ന് പറഞ്ഞ് വരുന്നവർ എണ്ണം കൂടുന്നു. ഇതെന്താ സംഭവം മനസ്സിലായില്ല. പിന്നെ പിന്നെ ചെന്നപ്പോഴല്ലേ 2-3 ദിവസം കഴിഞ്ഞപ്പോഴേ കാര്യം മനസ്സിലായി. പനിയാന്ന് പറയും, ചെല്ലും, പാരസെറ്റമോൾ മേടിക്കും. 3 പാരസെറ്റമോളും വെച്ച് നമ്മൾ കൊടുക്കും. പാരസെറ്റമോൾ മേടിച്ച് കഴിക്കത്തില്ല, കൈ വെച്ചേക്കും. രാവിലെ കുളിക്കാൻ ഇറങ്ങുമ്പോഴോ അല്ല ഇറങ്ങുമ്പോഴോ വാഴയില ഉണങ്ങിയെടുത്ത് കൈ വെച്ചേക്കും. ഇത് പൊടിച്ച് വാഴയിലേക്ക് അതിട്ട് വലിക്കുക. കാരണം ലഹരി, അവർക്ക് ലഹരി കിട്ടിയാൽ മതി. നമ്മൾ ഉദ്ദേശിക്കുക പാരസെറ്റമോൾ ഇങ്ങനെ ഉപയോഗിക്കുന്നു. അതുപോലെയാണ് നല്ല ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ചീത്ത ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ട് ഡ്രഗായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ വീട്ടിൽ ചിലപ്പോൾ അങ്ങനെ ഒരു കുട്ടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വൈറ്റ്നർ സ്ഥിരം എടുത്ത് മണപ്പിക്കുന്ന കുട്ടികളുണ്ട്, അഡിക്ഷനാണ്. കാലി പെട്രോൾ കുപ്പി, പെട്രോൾ കുപ്പിയിൽ വാങ്ങിച്ചിട്ട് തന്നെ കാലി കുപ്പി എടുത്ത് വെച്ച് മണപ്പിക്കും, അഡിക്ഷനാണ്. കഫ് സിറപ്പ് ഓവറായിട്ട് കുടിക്കുക, അഡിക്ഷനാണ്. അതുപോലെ ഏത് സാധനം വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനത് ഒരു 2 ഉദാഹരണമുണ്ട്. അതിലൊരെണ്ണം ഒരു കാരണവശാലും ഞാൻ പറയുന്നില്ല. രണ്ടാമത്തെ തൽക്കാലം എന്തായാലും പറഞ്ഞേ പറ്റൂ. ഞാൻ പറഞ്ഞ രീതിയിൽ കാര്യം എന്ന് വെച്ചാൽ കുട്ടികളുടെ മുന്നിൽ വെച്ച് ഡ്രഗ്സിന്റെ കാര്യം പറയാൻ പാടില്ല. ഞങ്ങളുടെ ഒരു പോളിസി അതാണ്. കാര്യം നമ്മൾ പറഞ്ഞിട്ട് അവരൊരു കാര്യം പുതുതായിട്ട് അറിയാൻ പാടില്ല. പക്ഷെ ഇതെന്തായാലും ഞാൻ പറയുന്ന ഒരു നാളെ അല്ലെങ്കിൽ മറ്റന്നാളിൽ ഒരു ആരെങ്കിലും കൂട്ടുകാർക്ക് ഒരു ഉപദേശിച്ചു കൊടുക്കും, അതുകൊണ്ട് അറിയും. അതുകൊണ്ട് അത് മാത്രം ഞാനൊന്ന് പറയാം, എന്തുകൊണ്ട് പരിശോധിക്കണമെന്ന്. ഞാൻ പറഞ്ഞു കേട്ടിട്ട് നിങ്ങൾ ബാഗ് പരിശോധിക്കുന്നു, ഒരു സാധനം കിട്ടുന്നു, കണ്ണിലൊഴിക്കുന്ന തുള്ളി മരുന്ന്, ഐബോറിക് ആയിക്കോട്ടെ, എത്രയുള്ള ചെറിയത് 45 രൂപ 60 രൂപ കണ്ടാ വിളിച്ചു നിർത്തുന്നു. എന്തുവഴി ഇത്, ഇതെങ്ങനെ നിന്റെ കൈ വന്നേ, അല്ലെ എന്തുവാ ഇത്, എങ്ങനെ നിന്റെ കൈ വന്നേ, എന്തിനാ എവിടെ നിന്ന് കിട്ടി ചോദിക്കുന്നു. നമ്മുടെ മുന്നിൽ ഇരിക്കുന്ന കുഞ്ഞ് 99% ഞാൻ പറയുന്ന രീതിയിലുള്ള ഒരു ഉദാഹരണമായിരിക്കും, അല്ലെങ്കിൽ സമാനമായ ഒരു ഉദാഹരണമായിരിക്കും പറയാൻ പോകുന്നത്. അമ്മ അത് ഇന്ന് വൈകിട്ട് 3:30 സ്കൂളിൽ സ്പോർട്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിളിച്ചപ്പോൾ പുത്തൂരുള്ള എൻ്റെ കൂടെയുള്ള അഭിലാഷ് മറിഞ്ഞു വീണു. ഞങ്ങൾ കണ്ണൊക്കെ കഴുകിയിട്ട് കണ്ണിൽ പൊടി പോയില്ല. അങ്ങനെ ഞങ്ങൾ ടീച്ചർമാർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ കഴിഞ്ഞപ്പോൾ കണ്ണിലൊഴിക്കാൻ ടീച്ചർ തന്ന മരുന്ന ഞങ്ങൾ ഒഴിച്ചപ്പോഴാണ് അത് ക്ലിയർ ആയത്. ഞാൻ ആ ഒഴിച്ചു കൊടുത്തത് എൻ്റെ പാൻറ്റിന്റെ പോക്കറ്റിലായിപ്പോയി, അല്ലെ ബാഗിലായിപ്പോയി. നാളെ ചെല്ലുമ്പോൾ ഞാനതങ്ങ് തിരിച്ചു കൊടുത്തേക്കാം. ഈ ഒരു മറുപടി വിശ്വസിച്ചൂടെ? വിശ്വസിക്കാമോ? എല്ലാം ഷോക്കായിട്ടിരിക്കുന്നു, റിലാക്സ് ചെയ്ത് വിശ്വസിക്കാമോ? വിശ്വസിച്ചൂടെ? എന്തെങ്കിലും കള്ളത്തരം ഫീൽ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. എന്നാൽ ഇതിനകത്ത് മറുവശമുണ്ട്, ഒരു പ്രശ്നം, സീരിയസ് ആയിട്ട് പ്രശ്നം. ഈ 2024-25 മുന്നേ 2017 ഞാനിരുന്ന ഓഫീസിൽ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരെ പിടിച്ചിട്ടുള്ളത്. 183 നാർക്കോട്ടിക് കേസിലിട്ട് 100-300 ചെറുപ്പക്കാരെ പിടിച്ചു. അതിൽ 90% ആൾക്കാർ 21 വയസ്സിൽ താഴെയുള്ളായിരുന്നു. ഇവന്മാരെല്ലാം പിടിക്കുമ്പോൾ ഇവന്മാരുടെ കയ്യിൽ ഒരു സാധനം കാണും. ഒരു 5 പ്രതികളെ നമ്മൾ പിടിച്ചാൽ അതിൽ 4 പേരുടെ പാന്റിന്റെ ജീൻസിന്റെ പോക്കറ്റിലും കണ്ണിലൊഴിക്കുന്ന തുള്ളിമരുന്ന് കാണും. ആദ്യമൊന്നും എന്താണ് നമ്മൾ ശ്രദ്ധിച്ചില്ല, നമ്മളൊന്നും ചോദിച്ചില്ല. പിന്നെ പിന്നെ ആവർത്തിച്ചപ്പോൾ നമ്മൾ ഒരുത്തോട് ചോദിച്ചു. അപ്പോഴാണ് കാര്യം മനസ്സിലാവുന്നത്.
ഒരാൾ മദ്യപിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാം, ഇല്ലേ? വാട വരും, സംസാരത്തിൽ പ്രശ്നം വരും, നടത്തയിൽ പ്രശ്നം വരും. ഒരാൾ സിഗരറ്റ് വലിച്ചിട്ടുണ്ടെങ്കിൽ എത്ര വാ ബ്രഷ് ചെയ്ത് ചൂയിങ്ങ വന്നിട്ട് നമ്മുടെ അടുത്തൊന്നും സംസാരിച്ചാലും വലിക്കാത്തൊരു വ്യക്തിക്ക് പെട്ടെന്ന് അതിന്റെ സ്മെല്ലടിക്കും, നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. കഞ്ചാവ് എന്ന് പറയുന്ന സാധനം കത്തിക്കുമ്പോൾ, ഉപയോഗിക്കുമ്പോൾ അതിരൂക്ഷമായ ശവം കത്തിക്കുന്ന വാട. പക്ഷെ ഇത് കുറച്ച് കഴിഞ്ഞ് ബ്രഷ് ചെയ്തൊരു സ്പ്രേ വല്ലതും അടിച്ച് മൗത്ത് വാഷും ചെയ്തൊരു ചൂയിങ്ങ കഴിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് സ്മെല്ല്, സിഗരറ്റിന് അത്ര സ്മെല്ല് ഇതിന് വരത്തില്ല. നമുക്ക് കണ്ടുപിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ അവിടെയാണ് പ്രകൃതിയുടെ ഒരു കരുതലെന്ന് പറയുന്നത്. ഇത് ഉപയോഗിച്ചാൽ ഒരു മിനിറ്റ് കഴിയുമ്പോൾ കണ്ണ് രണ്ടും ഉപ്പന്റെ കണ്ണുപോലെ ചുമ ചുമാന്നാവും. ഏകദേശം ഒരു 6 മുതൽ 8 മണിക്കൂർ വരെ എടുക്കും ഈ കണ്ണിന്റെ ചുവപ്പ് നിറം മാറുവാൻ. അവിടെയാണ് 15ഓ 16ഓ വയസ്സുള്ള കാളയെ പോലെ വളർന്നിട്ടും നമ്മളിപ്പോഴും വാവേ മോനെ ഉണ്ണി എന്ന് പറഞ്ഞ തൊട്ടിലിട്ടാട്ടുകയോ മടിപ്പെടുത്തുകയോ ചോറ് വാരിക്കെടുക്കുകയോ ചെയ്യുന്ന നമ്മൾ കുഞ്ഞുങ്ങളെന്ന് കരുതുന്ന, നമ്മൾ വാവകളെന്ന് കരുതുന്ന നമ്മുടെ മക്കളുടെ ബുദ്ധി. മെഡിക്കൽ സ്റ്റോറിൽ പോവും, സാധനം മേടിക്കും, കണ്ണിലൊഴിക്കും, 5 മിനിറ്റ് മാക്സിമം കണ്ണ് ക്ലീൻ ആവും, എവിടെയും പോവാം. ഇത് ഞാനിപ്പോ പറഞ്ഞില്ലെങ്കിൽ നാളെ കാലത്ത് മനസ്സിലായി, കുറെ കൂട്ടുകാരന്മാരുണ്ടല്ലോ പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, പഠിക്കേണ്ടാത്ത ഏത് സാധനം കിട്ടിയാലും ചോദ്യം ചെയ്തിരിക്കണം. നിങ്ങൾക്ക് മറുപടി തൃപ്തികരമല്ല എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങളുടെ വീട്ടിലുള്ള മറ്റ് ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ കാര്യം അറിയുന്ന മറ്റുള്ളവരോട് ചോദിക്കണം, ടീച്ചർമാരോട് ചോദിക്കാം. ഇല്ലെങ്കിൽ ആരോട് ചോദിച്ചാലും ഏതെങ്കിലും ഒരു എക്സൈസ് ഉദ്യോഗസ്ഥൻ നമ്പർ കിട്ടും, അല്ലെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നമ്പർ കിട്ടും. നേരെ ഫോട്ടോ എടുത്ത് വാട്സാപ്പ് ചെയ്ത് സാർ ഇതെന്ന സാധനം ചോദിക്കാം. തെറ്റായ സാധനം തെറ്റായ രീതിയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, നല്ല സാധനം തെറ്റായ രീതിയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കൃത്യമായും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ദൈവം സഹായിച്ച് ഞാൻ ഈ പറയുന്ന കാര്യം നടക്കാതിരിക്കട്ടെ, എന്നാലും അറിഞ്ഞിരിക്കാൻ വേണ്ടി ഒരു കാര്യം പറയുക. നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ, നമ്മുടെ കുടുംബത്തിൽ ഒരാൾ, നമ്മുടെ പരിചയത്തിലൊരു കുട്ടി എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഈ നാട് എനിക്ക് നല്ലോണം അറിയാം, എൻ്റെ നാട് നല്ലോണം അറിയാം. നമ്മുടെ നാട്ടിൻ പുറത്ത് നടക്കുന്ന കാര്യം, മുറ്റത്ത് നിൽക്കുന്ന തെറ്റിയുടെ കമ്പ് നാലഞ്ചെണ്ണം വെട്ടും, ഇല്ലയോ? പിന്നെ ഒരു യുദ്ധം, കുരുക്ഷേത്ര യുദ്ധം. വീട്ടിൽ പെരയ്ക്കകത്ത് നടക്കുക, അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, ഒത്തിപ്പിടിക്കുന്നു, കരയുന്നു, ബഹളം, കഥ വലിച്ചിരിക്കുന്നു, ഇതൊക്കെ നടക്കുന്നത്. വലിയ പ്രയോജനമില്ല, ചെറിയ പ്രയോജനമുണ്ട്. ശാശ്വതമായ ഒരു പ്രയോജനമല്ല. അടി കൊടുക്കണം, കൊടുക്കണം ഞാൻ ഒരിക്കലും പറയത്തില്ല. കാര്യങ്ങൾ നിങ്ങളായിട്ട് ഇരുന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക, മൂടി വെക്കരുത്. പറ്റിയില്ല എങ്കിൽ പഠിപ്പിക്കുന്ന ടീച്ചറെ കൊണ്ടോ നിങ്ങളുടെ ഫാമിലി തന്നെ നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതിനെ പറ്റി അറിയാവുന്ന നിങ്ങളുടെ ഏത് റിലേറ്റീവിനെയും വിളിച്ചിട്ട് നിങ്ങൾക്ക് കൗൺസിലിംഗ് കൊടുക്കുക. നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏത് വ്യക്തിയെ വിളിച്ച് പറഞ്ഞു കൊടുക്കുക. അതിൽ നിന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം. സാധാ വേഷത്തിൽ ബൈക്കിൽ നിങ്ങളുടെ വീട്ടിലൊരു അതിഥി വരുന്നത് പോലെ, നിങ്ങളുടെ റിലേറ്റീവ് വരുന്ന പോലെ ഞങ്ങൾ ഒന്നോ രണ്ടോ പേര് വരും. ഞങ്ങളെ കൊണ്ട് പരമാവധി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് കൗൺസിലിംഗ് നടത്തും. എന്നിട്ട് നമുക്ക് നേരെയാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഡി അഡിക്ഷൻ ട്രീറ്റ്മെന്റ് കൊടുക്കണം.
അതൊരു കുറച്ചിലായി നിങ്ങൾ കരുതരുത്. കുടുംബത്തിന് ചീത്തപ്പേരാകുമെന്ന് കരുതരുത്. നിങ്ങൾ മറിഞ്ഞു വീണ് കാലൊടിഞ്ഞ ഹോസ്പിറ്റലിൽ പോകുമോ? ആറ്റുശ്ശേരിക്കാർക്കൊന്നും നടക്കില്ലയോ? പോകൂല്ലയോ? പനി പിടിച്ച പോകും. ഡ്രഗിന്റെ അഡിക്ഷൻ എന്ന് പറയുന്നത് 5 വയസ്സുകാരനായിക്കോട്ടെ 50 വയസ്സുകാരൻ, അഡിക്ഷൻ എന്ന് പറയുന്നത് ഒരു രോഗമാണ്. ആദ്യം അത് മനസ്സിലാക്കുക. നമ്മളറിയോ കുടിച്ചിട്ട് കടത്തന്നെ കിടക്കുമ്പോൾ രാവിലെ 6 മണിക്ക് കുടിച്ചിട്ട് അവിടെ ഇങ്ങനെ ആടിയാടി നിൽക്കുമ്പോൾ അവൻ അവനാ ജയനന്ദിന്റെ കേടാണ് രാവിലെ വീട്ടാടി ഇങ്ങനെ പറഞ്ഞാൽ നേരെ ആവത്തില്ല, കുടുംബം നോക്കിക്കൂടെ എന്ന് നമ്മളെല്ലാവരും പറയുന്ന കുറ്റം. നിങ്ങൾ കാര്യം മനസ്സിലാക്കുക, ആ അഡിക്ഷനിൽ 80% അസുഖമാണ്, ബാക്കി 20% ഉള്ളൂ അവന്റെ മനസ്സ്, ആ കുടികാരന്റെ. ബാക്കി 80% ബ്ലഡിലുള്ള അഡിക്ഷനാണ്. ഈ 20% മനസ്സുകൊണ്ട് ഇവൻ നേരെ അവൻ തീരുമാനിച്ചാലും ബാക്കി 80% സമ്മതിക്കത്തില്ല. ബ്ലഡിൽ ആൽക്കഹോൾ ചെന്നേ പറ്റൂ, വിറയ്ക്കും, ഹാലുസിനേഷൻ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത സാധനം ഉണ്ട് എന്ന് തോന്നും, കൊല്ലാൻ വരുന്നതായിട്ട് തോന്നും, ശരീരം വിയർക്കും, ബ്ലഡ് പ്രഷർ വേരിയേഷൻ ഉണ്ടാവും, ഇതൊന്നും തലവേദന എടുക്കും. ഇതൊന്നും ഉണ്ടാവാതിരിക്കാനാണ് പോവുക, 200 കൊടുക്കുക, ക്വാർട്ടർ മേടിക്കുക, അടിക്കുക, ഒരസുഖമില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു കേസ് പോലെയാണ് ഇതും. അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ രോഗാവസ്ഥയാണ്, ട്രീറ്റ്മെന്റ് കൊടുക്കണം. കൊല്ലം ജില്ലയിൽ പരവൂര് നെടുങ്ങോലം താലൂക്ക് ആശുപത്രിയിൽ എക്സൈസിന്റെ വിമുക്തിയെ ബന്ധപ്പെട്ട ഡി അഡിക്ഷൻ സെന്റർ ഉണ്ട്. പൂർണ്ണമായും സൗജന്യമാണ്. പ്രഗത്ഭന്മാരായ നല്ല 3 ഡോക്ടർമാരാണ് ഇപ്പം നിലവിലുള്ളത്. കുടുംബത്തിന് ചീത്ത പേരെന്ന് പറഞ്ഞ് നിങ്ങൾ പൂഴ്ത്തി വെക്കാൻ ശ്രമിച്ചാൽ, ഏതെങ്കിലും തരത്തിൽ ഉപയോഗിക്കുന്നെങ്കിൽ നാളെ ഉപയോഗിക്കുന്ന സാധനത്തിന്റെ ഗ്രാവിറ്റി കൂടി കൂടി വരത്തേ ഉള്ളൂ. നെടുമങ്ങാട്ടെ കാര്യം അറിയാമല്ലോ, ഒരു ചുറ്റികയും 5 പേര്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ ഒരു ഡ്രഗിന്, പ്രത്യേകിച്ച് ഇത്തരം കെമിക്കൽ ഡ്രഗ് അടിച്ചിട്ട് നിൽക്കുന്നവരുടെ മുന്നിൽ അച്ഛനില്ല, അമ്മയില്ല, പെങ്ങളില്ല, അനിയനില്ല, നാത്തൂനില്ല, ആരുമില്ല. മുന്നിൽ നിൽക്കുന്ന എല്ലാം ശത്രുക്കൾ മാത്രം. 3-4 മാസം മുന്നേ എറണാകുളത്ത് 23 വയസ്സുള്ള ചെറുപ്പക്കാരൻ ജന്മം നൽകി അച്ഛന് കൊടുത്തു 8 കുത്ത്. ഒരു കുത്തിൽ ഒരു വാരിയെല്ലൊടിഞ്ഞ് വെളിയിൽ വന്ന് മുറി കൂടി. നാട്ടുകാർ പിടിച്ച് അടിച്ച് മുറിയിലിട്ട് പൂട്ടി ലോക്കിട്ടു. പോലീസിനെ വിളിച്ചു. പോലീസുകാരെ ലേറ്റായി. സ്നേഹനിധിയായ അമ്മയ്ക്ക് ജന്മം നൽകിയ മകൻ പ്രസവിച്ച മകനെ പോലീസുകാർ കൂടി ഇടിക്കുമെന്ന് പേടിച്ച്, കേസിൽ പ്രതിയാവുമെന്ന് പേടിച്ച് അമ്മയ്ക്ക് സ്നേഹം തോന്നിയിട്ട് ചെന്നിട്ട് അടച്ചിട്ടിരുന്ന വാതിൽ ആരും കാണാതെ തുറന്നു കൊടുത്തു. കിട്ടി അമ്മയ്ക്ക് 4 കുത്ത്. ഒരു 4-5 മാസമേ ആയുള്ളൂ ഈ സംഭവം നടന്നിട്ട്. ഇത് ഉപയോഗിക്കുന്നവരാണോ കാലക്രമേണ സൈക്കോ ഭ്രാന്തൻ ആയിത്തീരും, യാതൊരു സംശയമില്ല. ഇന്ന് നിങ്ങളൊരു കൗൺസിലിംഗ് കൊടുക്കാൻ മടിച്ചാൽ, ഇന്ന് നിങ്ങളൊരു ഡി അഡിക്ഷനും കുടുംബത്തിന്റെ പേര് ചീത്തയാവുന്ന ഡി അഡിക്ഷൻ കൊടുക്കാൻ മടിച്ചാൽ, നാളെ ഹോസ്പിറ്റലിൽ പോയി 5 മണിക്കൂർ ചെലവിടാൻ മടിച്ചാൽ, നാളെ എക്സൈസ് ഓഫീസിന്റെ മുന്നിലോ പോലീസ് സ്റ്റേഷന്റെ മുന്നിലോ കോടതിയുടെ മുന്നിലോ ജയിലിന്റെ മുന്നിലോ നമ്മൾ കാത്തു നിൽക്കേണ്ടി വരും അവനെ കാണാൻ. അതിലും നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഇൻ കേസ് സംഭവിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും?
ഭരണിക്കാവിലുള്ള ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് അവിടുത്തെ ടീച്ചർ വർഷങ്ങളായിട്ട് പരിചയമാണ്. ടീച്ചർ വിളിച്ച് പറഞ്ഞു, അശ്വന്ത് ഇങ്ങനൊരു കാര്യമുണ്ട്, പ്ലസ് ടുവിന് പഠിക്കുന്ന പയ്യൻ 1.5 ആഴ്ചയായിട്ട് സ്കൂളിൽ വരുന്നില്ല, അവൻ എക്സാം എടുക്കാറായി, അശ്വന്ത് അവൻ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ പയ്യനെ പറഞ്ഞിട്ട് എനിക്കറിയാം. ഞാൻ അഡ്രസ്സ് തപ്പി പിടിച്ച് നേരെ അവന്റെ വീട്ടിൽ ചെന്നു. രാവിലെ ഒരു 3:30 മണിക്ക് അവനോട് സംസാരിച്ചു. അപ്പം അവന് ഒറ്റ ലക്ഷ്യമുള്ളൂ, പൈസ ഉണ്ടാക്കണം, കൈ നിറയെ പൈസ വേണം. എന്നാൽ അതിനെന്ത് വേണം? അതിനൊരുപാട് വഴികളില്ലേ സാറേ? ആ ഒരുപാട് വഴികൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോണം. നമ്മുടെ നാട്ടിലും നമ്മുടെ കൂട്ടത്തിലുമാണ് ഇതുപോലുള്ള ചെറുപ്പക്കാർ മക്കളുമാര് ഉറപ്പാണ്. അവന് പഠിക്കാൻ വയ്യ. അവന് ഏറ്റവും വലിയ പരിപാടി എന്ന് പറയും, 6 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകും. അച്ഛൻ്റെ വണ്ടി കിട്ടുമെങ്കിൽ അച്ഛൻ്റെ വണ്ടി, അമ്മയുടെങ്കിൽ അമ്മയുടെ, മാമൻ്റെ മാമയുടെ, കുഞ്ഞമ്മയുടെങ്കിൽ ഏത് സ്കൂളാണെന്ന് അത് എടുത്ത് പറയുമ്പോൾ പിന്നെ തിരിച്ചു വരുന്ന രാത്രി 1:30 2 മണിക്കാണ്. എവിടെ പോയാടാ? ഇങ്ങനെ ഒരു ചായ കുടിക്കാൻ പോയാ. 3.5 മണിക്കൂർ സംസാരിച്ചപ്പോഴെനിക്ക് മനസ്സിലായി ഇവൻ നന്നാവാനുള്ള സാധ്യത 1% പോലും ഇല്ല എന്ന്. ഞാൻ പോയി പിറ്റേ ദിവസം സ്റ്റേഷനിൽ വിളിപ്പിച്ചു, പോലീസ് സ്റ്റേഷനിൽ. മനോജ് സാറ് CI sir തന്നെ യൂണിഫോം ഇരിക്കുമോ, ഞാനിവിടെ അവരുടെ അമ്മയുടെ കൂടെ പോയി. എന്നെ വിളിച്ച് അവരുടെ അമ്മയുടെ 43 വയസ്സുള്ള അവരുടെ അമ്മയ്ക്ക്, ചെറുപ്പക്കാരിയാണ്. അവിടെ ചെന്ന് അവിടെ ഇരുന്നു. ഏതാണ്ട് അരമുക്കാൽ മണിക്കൂർ മനോജ് സാറ് സംസാരിച്ചു. ഒരു രക്ഷയില്ല. അവൻ ഇങ്ങനെ നിൽക്കുക, അവൻ ഇങ്ങനെ നിൽക്കുക, ഒരിളക്കവും ഇല്ല, പറയുന്നൊന്നും കേൾക്കുന്നുമില്ല, രക്ഷയില്ല. പിന്നെ തപ്പിയെടുത്ത് ഞാൻ അപ്പുറത്തെ ഷാനവാസ് സാറിന്റെ മുറി കൊണ്ടുപോയി. അദ്ദേഹം ഇച്ചിരി യങ്ങുമാണ്, പേടിപ്പിക്കുമല്ലോ. അദ്ദേഹം 10-20 മിനിറ്റ് സംസാരിച്ചപ്പോഴും കാറ്റടിച്ച അനങ്ങാത്ത പാറയുടെ കൂട്ട് നിൽക്കുന്നതല്ലാതെ ഈ പയ്യൻ അനക്കമില്ല. ഏറ്റവും അവസാനം ഇവനൊരു മെന്റൽ സ്ട്രോക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാറൊരു ചോദ്യം ചോദിച്ചു. അപ്പൊ അമ്മയ്ക്ക് 43 വയസ്സേ ഉള്ളൂ എന്നാൽ നിങ്ങൾ മനസ്സിൽ ചെറുപ്പക്കാരിയാണ്, മീഡിയയിലൊക്കെ അത്യാവശ്യം വർക്ക് ചെയ്യുന്നതാണ്. നീ ഈ കാണിക്കുന്നതിന്റെ കൂട്ട് നല്ല ഉദ്ദേശമാണ് പുള്ളി ചോദിച്ചത്, അല്ല വേറെ ദുരുദ്ദേശമല്ലേ ചോദിച്ചേ. നീ കാണിക്കുന്നതിന്റെ കൂട്ട് നിന്റെ അമ്മ രാത്രി 8 മണിയാകുമ്പോൾ ഇറങ്ങി പോയിട്ട് നേരം വെളുത്ത് 2:30 കയറി വരുന്നത് നീ സഹിക്കൂടാന്ന് ചോദിച്ചു. ആദ്യം മറുപടി പറഞ്ഞില്ല. രണ്ടാം വീണ്ടും ചോദിച്ചാ നീ ഉത്തരം പറ, നീ സഹിക്കുമോ ഇങ്ങനെ പോയാൽ? നിന്റെ അമ്മ രാത്രി 8 മണിക്ക് പോയിട്ട് 2:30 തിരിച്ചു വരുമെന്നാ നീ സഹിക്കുമോ? നമ്മളെല്ലാരും പ്രതീക്ഷിച്ചത് ഒരു മാപ്പ് പറച്ചിൽ, ഒരു വിഷമം, ഒരു കരച്ചിൽ, ഒരു കെട്ടിപ്പിടുത്തം ഒക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷെ മറുപടി അടിപൊളി മറുപടിയായിരുന്നു. 17 വയസ്സുള്ള മകൻ, വെറും 43 വയസ്സ് മാത്രമേ ഉള്ളൂ ആ അവൻ്റെ അമ്മയ്ക്ക് പ്രായം. അവൻ അവിടെ വെച്ച് പറഞ്ഞ അഭിപ്രായം എന്താണെന്നറിയോ? സാറേ, അത് അമ്മയുടെ ലൈഫല്ലേ, അമ്മയുടെ ലൈഫ് അമ്മ ആസ്വദിക്കുന്നെങ്കിൽ ആസ്വദിച്ചോളൂ, എനിക്കെന്താ. ഇവരുടെ കാര്യം ഏറ്റവും വലിയ കോമഡി കേട്ടോ. നമ്മുടെ മക്കളുമാരുടെ ഇവരുടെ ഏറ്റവും വലിയ ഫ്രണ്ട് എന്താണെന്നറിയോ? ഏറ്റവും വലിയ ഗുരു ആരാന്നറിയോ? ഇവരുടെ ഗുരു ആരാന്നറിയോ? മൊബൈൽ.
ആ ഗുരുക്കന്മാരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗുരു ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും. അതിൽ പറയുന്ന കാര്യങ്ങളാണ് ശരി. നമ്മൾ പറയുന്നത് അവരുടെ തെറ്റല്ല. 12 മുതൽ ഒരു 22 വയസ്സ് വരെ പ്രായത്തിൽ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇപ്പൊ ഈ ഫോണിന്റെ ഉപയോഗം കൂടുതലായതുകൊണ്ട് ഇപ്പോഴത്തെ അവരുടെ ഏറ്റവും വലിയ ട്രെൻഡായിട്ടുള്ള കണ്ടന്റ് എന്താണെന്ന് അറിയോ? കുറേയധികം നാളായിട്ട് പ്രണയത്തിൽ നിങ്ങൾ സൂക്ഷ്മം, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സൂക്ഷ്മമായിട്ടൊന്ന് വീക്ഷിച്ചാൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ ചിരിക്കുക ഇൻസ്റ്റാഗ്രാമിൽ 1.5 മിനിറ്റൊക്കെ വീഡിയോ ഇട്ടിട്ട് മാക്സിമം ലൈക്ക് ഉണ്ടാക്കിയിട്ട് പൈസ മേടിക്കാൻ വീഡിയോ ഇടുന്ന കുറെ ടീംസ് ഉണ്ട്. അവർ പറയുന്നെല്ലാം മോട്ടിവേഷൻ എന്ന് പറഞ്ഞ് ഇടുന്നത്, പക്ഷെ അത് നെഗറ്റീവ് ആയിട്ടുള്ള ഷെയ്ഡിലുള്ള മോട്ടിവേഷൻ ആണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇത് അറിയാതെ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആ പ്രായത്തിൽ നമ്മളായാലും ഇതൊക്കെ തന്നെ ചെയ്തുള്ളൂ. അറിയാതെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് വിശ്വസിച്ച് ആ രീതിയിലോട്ട് ലൈഫ് മോഡുലേറ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. ഏറ്റവും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവങ്ങൾ ഒന്ന് ഞാൻ പറയാം. ഇത് വീഡിയോക്കകത്ത് ഇന്നലെ എന്നത് ഒരു ഓർമ്മ മാത്രമാണ്, നാളെ എന്നത് ഒരു സ്വപ്നം മാത്രമാണ്, നമ്മൾ ഇന്നാണ് ജീവിക്കേണ്ടത്. ലീവ് ഇൻ the present, നാളെ പറ്റി ആലോചിക്കാതിരിക്കുക. ഇതാണ് ഇവരുടെ ഏറ്റവും വലിയ ട്രെൻഡ്. ആണോ? കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ലയോ? പറയാത്തതാണ്. ഇതാണ്. ഇത് ഏത് യൂട്യൂബ് എടുത്താലും എപ്പോഴും ഇതുണ്ട്. ഇത് കേട്ട് വിശ്വസിക്കും. ഇത് എപ്പോഴാണ് എനിക്ക് നല്ല, എനിക്കിത് കേട്ടിട്ടുണ്ടെങ്കിലും ഇതിന്റെ പ്രോബ്ലം, സമൂഹത്തിൽ ഉണ്ടാകുന്ന പ്രോബ്ലം എന്താണെന്ന് മനസ്സിലാക്കി ഈ അടുത്തിടയ്ക്ക് ബീച്ച് തരുമായിരിക്കും ജനുവരി 8 രാത്രി 7:45 ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ ഇച്ചിരി കുറെ നാൾ ഇച്ചിരി ലേറ്റായിട്ട് ഉത്സവം കാണുള്ളൂ. ഞാൻ വന്നപ്പം നമ്മുടെ ആ അമ്പലത്തിന് നേരെ ഫ്രണ്ടില് വഞ്ചിയുടെ ഇപ്പുറത്തുള്ള ആലിന്റെ ഇപ്പുറത്ത് വലിയൊരു ഫ്ലോട്ട് ഇട്ടേക്കുന്നു. അടിപൊളിയായിട്ടുള്ള DJ, super പാട്ട്, അത്യാവശ്യം കഴിച്ചിട്ടുള്ള കുറെ ചെറുപ്പക്കാരും ആൾക്കാരും അതിന് മുന്നിൽ ഭയങ്കര ഡാൻസ്, കുറെ പെൺകുട്ടികളുണ്ട്. ഞാൻ നോക്കുമ്പോ ഈ ബഹളത്തിനിടയ്ക്ക് നിന്നിട്ട് എന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരന്റെ മോള് 10ാം ക്ലാസ് പഠിക്കുമോ, അവള് നിന്ന് ഭയങ്കര ഡാൻസ്. ഞാൻ കുറെ നേരം നോക്കി. 5 മിനിറ്റ് കഴിഞ്ഞപ്പോ എനിക്ക് സഹിക്കുന്നില്ല. ഞാൻ പോയി ഇങ്ങനെ പതുക്കെ ചെവി പിടിച്ച് പൊക്കി, ഇങ്ങോട്ട് വന്നിരിക്കുന്നു പറഞ്ഞ് പിടിച്ച് പൊക്കി എടുത്ത് സ്റ്റേജിൽ എടുത്തോണ്ട് ചോദിച്ചു, നീ എന്തേ കാണിക്കുന്നത്, 10ാം ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്, നിനക്ക് പോയി പരീക്ഷയില്ല, അടുത്ത ആഴ്ച മോഡൽ തുടങ്ങും, നീ ഇരുന്ന് പഠിക്കുക എന്ന് ചെയ്യും. മാമ എന്തോ മാമ പറയുന്നത്, അല്ല അങ്കിൾ എന്തോ അങ്കിളെ പറയുന്നത്, വർഷത്തിൽ ഒരിക്കലല്ലേ ഉത്സവം, പരീക്ഷയൊക്കെ അവിടെ നിൽക്കണം, പരീക്ഷയ്ക്ക് ഇനി സമയമില്ലയോ, നമ്മൾ ഈ വൈബ് ആഘോഷിക്കണ്ടേ, എൻജോയ് ചെയ്യണ്ടേ ലൈഫ് ഒന്ന്. ഞാൻ നോക്കുമ്പോ ഇത്രയും പറഞ്ഞ എന്റെ കൺമുന്നിൽ കൂടെ നിന്ന് ഡാൻസ് കളിച്ച അവളകത്തോട് വീണ്ടും അതിനിടയ്ക്ക് നിന്ന് ഡാൻസ്. ഓ ശരി, 5 മിനിറ്റ് ഞാൻ വീണ്ടും വെയിറ്റ് ചെയ്തു, വീണ്ടും പിടിച്ചിവിടെ കൊണ്ടുവന്നു. നമ്മൾ ഈ അങ്ങനല്ല ഇങ്ങനല്ല, ഞാൻ കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അപ്പൊ അവൾ തിരിച്ചെന്നോട് പറയാം, അങ്കിളെ നാളെ രാവിലെ ജീവിച്ചിരിക്കുന്ന ഉറപ്പല്ലോ, ഇന്നല്ലേ ഉത്സവം, ഇന്ന് ജീവിതം ആസ്വദിക്കണ്ടേ. 15 വയസ്സുള്ള ഇത്ര ഒരു കുഞ്ഞിപ്പെണ്ണോട് ചോദിച്ചതാണ്.